നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച മലയാളികളുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് മോഹൻലാലും ശോഭനയും. 55ഓളം സിനിമകളിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. 2009-ൽ പുറത്തിറങ്ങിയ സാഗർ ഏലിയാസ് ജാക്കിയാണ് മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തിയ അവസാന ചിത്രം. 2004-ൽ പുറത്തിറങ്ങിയ മാമ്പഴക്കാലം എന്ന ചിത്രത്തിലാണ് നായികാ നായകന്മാരായി ഇരുവരും ഒടുവിൽ അഭിനയിച്ചത്. വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇരുവരും ഇപ്പോൾ ഒന്നിച്ചെത്തുകയാണ് tharun moorthy ചിത്രത്തിലൂടെ. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മഴവിൽ മനോരമയുടെ ഒരു പരിപാടിയിൽ ശോഭനയ്ക്കൊപ്പം അഭിനയിക്കാനുള്ള ആഗ്രഹം mohanlal പങ്കുവച്ചിരുന്നു. ആ ആഗ്രഹം ശോഭനയും അതേ വേദിയിൽ തന്നെ പങ്കുവച്ചിരുന്നു. 120 നായികമാർക്കൊപ്പമൊക്കെ താൻ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രിയപ്പെട്ട ഹീറോയിനാണ് ശോഭനയെന്നാണ് mohanlal ആ പരിപാടിയിൽ വെച്ച് പറഞ്ഞത്. തങ്ങൾ ഒരുമിച്ച് 55 സിനിമകളോ മറ്റോ അഭിനയിച്ചിട്ടുണ്ട്. വീണ്ടും സിനിമയിലേക്ക് അഭിനയിക്കാൻ വിളിച്ചാൽ വരില്ലേ എന്നാണ് mohanlal അന്ന് ശോഭനയോട് ചോദിച്ചത്. എന്നെ ആരും വിളിച്ചില്ലല്ലോ എന്നാണ് അന്ന് ശോഭന പറഞ്ഞത്. ശോഭനയുടെ അവസാനത്തെ സിനിമ പോലും മലയാളികൾ ഏറെ സ്നേഹത്തോടെയാണ് ഏറ്റെടുത്തത്. ഇപ്പോഴിതാ ഒരുമിച്ചുള്ള സിനിമ വന്നിരിക്കുകയാണെന്ന് ശോഭന തന്നെ Instagram-ലൂടെ അറിയിച്ചിരിക്കുകയാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാനൊരു മലയാള സിനിമ ചെയ്യാൻ പോവുകയാണ്. ഞാൻ സൂപ്പർ എക്സൈറ്റഡ് ആണ്. tharun moorthyയാണ് സംവിധായകൻ. നിർമ്മാതാവ് രജപുത്ര രഞ്ജിത്ത്. ആരാണ് ഹീറോ എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമോ? അതെ, മോഹൻലാലാണ്. അദ്ദേഹത്തിന്റെ 360-ാമത്തെ ചിത്രമാണ്. പക്ഷേ ഇത് ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന 56-ാമത്തെ ചിത്രമാണ്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രശസ്തി നേടിയ സംവിധായകനാണ് tharun moorthy. മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള പുരസ്കാരവും സൗദി വെള്ളയ്ക്കയ്ക്ക് ലഭിച്ചിരുന്നു. 53-ാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയിൽ പ്രദർശിപ്പിച്ച ചിത്രം ICFA UNESCO Gandhi medal അവാർഡിന് നോമിനേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇരുവരും ഒരുമിച്ച് അദ്ദേഹം സംവിധാനം ചെയ്യുന്ന സിനിമയിൽ എത്തുന്നുവെന്നത് പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകരും നോക്കിക്കാണുന്നത്. തൽക്കാലം L360 എന്നാണ് ഈ ലാൽ ശോഭന ചിത്രത്തിന് പേര് നൽകിയിട്ടുള്ളത്.